ഹലോ.
എടാ ഞാൻ എന്തെല്ലോ ഇപ്പം ഇതില് കാണുന്നടാ, ഈ മറ്റേ സീക്രട്ട് ഏജന്റിലെ വീഡിയോ ഇട്ടിട്ടാണ്.
കുടുക്കടാ, ജയിലിൽ കിടക്കണതായിരുന്നു, എന്റെ എല്ലാം പോയടാ.
പറ്റിച്ചാറാ പണിഞ്ഞതെല്ലാം കൂടെ ഒരുമിച്ച് ഒരേ ടൈമിൽ എല്ലാരും കൂടെ ഒരുമിച്ച് പോയിട്ടേക്കുവാ, എന്നെ അങ്ങ് ഇല്ലാതാക്കാൻ വേണ്ടി.
ഇവനില്ലാതൊക്കെ ഇവനാര് ക്രിസ്ത്യാനോ റൊണാൾഡോ?
ഫുൾ നാറിടാ, വീട്ടിലിറങ്ങു, വാട്സപ്പ് ഗ്രൂപ്പ് വഴി.
നാട് മൊത്തം അറിഞ്ഞ് വീട്ടുകാരെയും വിളിച്ചു വരുത്തി ആകെ നാറി പുഴുത്തവിഞ്ഞ്.
എടാ അപ്പൊ നീ അയച്ച മെസ്സേജ് അല്ലേ ഇതൊന്നും?
എടാ ഞാൻ അയച്ചത് പക്ഷെ എനിക്ക് ഇങ്ങോട്ട് അയച്ചിട്ടാണ് ഞാൻ അയച്ചത്.
ആ എന്നാ പിന്നെ അനുഭവിച്ചോട്ടോ.
എടാ നീ ഇങ്ങോട്ട് അല്ല, നിനക്ക് ഇങ്ങോട്ട് അയച്ചപ്പോ നീ അങ്ങോട്ട് അയച്ചാ സംഭവം ഉള്ളതാ, നീ അയച്ചതുള്ളതാ.
അതെ, എനിക്ക് തോന്നാണോ അതോ താൻ ശരിക്കും മണ്ടനാണോ?
മൂടി വെച്ച് മൂടി വെച്ച് പറഞ്ഞു. ഞാനൊരു ആൺകൊച്ചല്ലടാ ഈ സംസാരിച്ച സമയത്ത്.
എനിക്കും വികാരങ്ങളില്ലതാ.
പിള്ളേച്ച ശവത്തെ കുത്തരുത്.
എടാ പൊട്ട, നീ എന്ത് മണ്ടത്തരാണ് കാണിച്ചത്? നിനക്ക് ഇത്രയും ഫോളോവേഴ്സ് ഉള്ളതല്ലേ നിന്റെ സ്വന്തം ഒഫീഷ്യൽ അക്കൗണ്ടിന്ന്.
ബ്രെയിനെ ഇങ്ങനെ പൊതിഞ്ഞ് കെട്ടി വെച്ചോണ്ട് നടന്നിട്ട് കാര്യമില്ല, യൂസ് ചെയ്യണം. Just common sense. എവിടെ?
അല്ല എന്താ നീ വീട്, നീ ഒരു വാണം വിട്ട് കടന്നു ഉറങ്ങാ അല്ല, അത്രേ ഉള്ളൂ. ഇതെല്ലാം ശരിയാവും. ഓക്കെ.
കള്ളപ്പന്നി.